Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
ബിസിനസ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഓൺലൈൻ ബിസിനസ്സാണ്.
ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്ലോത്തും പിന്നെ ആക്സസറീസും ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് കുറച്ച് കടകളിലൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ 2-3 ക്ലോത്ത് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം
വളരെ 3 മോഡലേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ആദ്യം ആയതുകൊണ്ട് നമ്മൾ മൂന്നെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു.
കുറച്ചെടുത്ത് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ നമ്മൾ പോകുന്നതിനനുസരിച്ച് ആദ്യം ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ, എന്താണ് ഈ ബിസിനസ്, എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ പഠിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ 3 മോഡൽ ആദ്യം മേടിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ മേടിച്ച് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാം പൊട്ടിക്കുന്നത്.
അതിനു മുമ്പ് എല്ലാവരും ഞങ്ങളുടെ ഈ ബിസിനസ് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ എന്താ പറയുക, ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ഈ ബിസിനസ്സും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കത് പൊട്ടിക്കാം. ഇതാണ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത സാധനമാണ്. അപ്പം ഫസ്റ്റ് തന്നെ അത് ഞങ്ങൾ പൊട്ടിക്കുകയാണ്. സാധനം ഞങ്ങൾ കാണിച്ചു തരത്തില്ല, പൊട്ടിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് ഈ വീഡിയോ ഞാൻ അതിന് ശേഷമായി ഇടുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഇതിൻ്റെ താഴെ എന്തെങ്കിലും ഞാൻ അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണം. Okay, bye.